അത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വേണ്ടി ലഭിച്ച വോട്ടുകൾ, പല ന്യൂനപക്ഷ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചതായി വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ മനസ്സിലാകും. അതൊരു വ്യക്തിയോടുള്ള താല്പര്യം. പക്ഷേ ചില രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലല്ലോ. അവിടെ വന്ന ഒരു സുരേഷ് ഗോപിയോട് ഒരു സിമ്പതി അടക്കമുള്ള പല കാര്യങ്ങൾ, സിനിമാ താരമെന്നുള്ള പരിവേഷവും സിമ്പതിയും പലരെയും ആകർഷിച്ച് എന്നുള്ളത് വ്യത്യസ്ത ഘടകം. അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നില്ല. കേരളത്തിൽ ക്രമാതീതമായി പല മേഖലയിലും BJPക്ക് വോട്ട് വർദ്ധിക്കുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നതാണ്. പിണറായി വിജയൻ നയിച്ച ക്യാമ്പയിനെ സംബന്ധിച്ചിടത്തോളം ഈ ദേശീയ പോരാട്ടത്തിൽ രാജ്യമാകെ പ്രതീക്ഷയോടുകൂടി കാണുന്ന നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട് അധിക്ഷേപിക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്, അല്ലേ? BJP വളരാനുള്ള സാഹചര്യം പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. പിണറായി വിജയന്റെ നിലപാടുകൾ തന്നെയാണ് ആ നിലയിലേക്കുള്ള BJPക്ക് ഒരു ആക്സെപ്റ്റൻസ് വാങ്ങിച്ചു കൊടുത്തത്. മോഡി മോഡി ഗ്യാരണ്ടി അടക്കം മോഡി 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 എന്ന് പറഞ്ഞെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇത് പിണറായി പിണറായി പിണറായി, എൻ്റെ തല എൻ്റെ ഫുൾ ഫ്രെയിം, എൻ്റെ തല എൻ്റെ ഫുൾ ഫ്രെയിം അല്ലേ, ഇത് രണ്ടുപേരുടെയും നിലപാടുകൾ, പിന്നെന്താ വ്യത്യാസം?
നമസ്കാരം. തൃശ്ശൂരിലെ ഇടത് കോട്ടകളെല്ലാം തന്നെ തകർത്തുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി അത്യുഗ്രമായ വിജയം നേടിയത്. ഇതുകൂടാതെ കോൺഗ്രസിനും വലിയ വിജയമാണ് കേരളത്തിൽ കരസ്ഥമാക്കാൻ സാധിച്ചത്. ഈ സാഹചര്യത്തിൽ RSP നേതാവ് ഷിബു ബേബി ജോൺ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഇന്ന് ഒരു സന്തോഷം പങ്കിടാൻ കൂടിയാണ് നിങ്ങളെ കാണാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ കരുത്ത് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. ആ കരുത്ത് തെളിയിക്കുന്നതിൽ RSPയും അതിൻ്റേതായിട്ടുള്ളൊരു പങ്ക് വഹിക്കുകയും RSPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഖാവ് NK Premendran ഉജ്ജ്വല വിജയം കരസ്ഥമാക്കുകയും ചെയ്തത് തന്നെ അത് ഇരട്ടി മധുരമാക്കും. ഇന്നലെ മുതൽ തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനം നടക്കുമ്പോൾ കാര്യമായി ആരും പറയാത്ത ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് അസാധ്യം എന്ന് വിചാരിച്ചത് സാധ്യമാക്കുന്നതിൻ്റെ വക്കിലെത്തിച്ച ഇന്ത്യ മുന്നണിയും അത് ഈ നിലയിലേക്ക് എത്തിയെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നടത്തിയ ഒറ്റയാൾ പോരാട്ടം അത് വിസ്മരിച്ച് നമുക്ക് പോകാൻ സാധിക്കത്തില്ല. രാഷ്ട്രീയ തന്ത്രജ്ഞയുടെ ഭാഗമായി പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം വലിയ ഒരു സഹായകരമായ നിലപാടുണ്ടെങ്കിൽ അതിലൊക്കെ ഉപരിയായി മോഡിയുടെ തേർവാഴ്ചയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഘട്ടത്തിൽ ഏറെ പരിഹസിക്കപ്പെട്ടെങ്കിലും ഒരു വലിയ സമൂഹത്തിന് മുമ്പിൽ വിഡ്ഢി എന്ന് അപരനാമത്തിൽ ബോധപൂർവം സംഘടിത ശ്രമമായി അദ്ദേഹത്തെ അറിയപ്പെടുത്തിയെങ്കിലും അതിൽ നിന്നൊക്കെ മാറി ഈ പോരാട്ടം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളെ അതിന് അഭിമാനത്തോടു കൂടിയുള്ള RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് സ്മരിക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങൾ RSP കൊല്ലത്തുനിന്ന് വിജയിച്ചു എന്ന് മാത്രമല്ല, RSP പ്രതിദാനം ചെയ്യുന്ന ഐക്യമുന്നണി 18 സീറ്റിൽ വിജയിക്കുകയും ഒന്ന് BJPക്കും ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പോവുകയും ചെയ്തു. ഈ 2 സീറ്റും പരാജയപ്പെടുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുന്നു. ആലത്തൂർ കെ രാധാകൃഷ്ണൻ എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായിട്ടുള്ള ക്വാളിറ്റീസ്, ഒരുപക്ഷെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അത്തരം വ്യക്തിത്വങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ കെ രാധാകൃഷ്ണനെ പോലുള്ളൊരു വ്യക്തിക്ക് ലഭിച്ച ഒരു അംഗീകാരം. തൃശ്ശൂർ ശ്രീ suresh gopi വിജയിച്ചു. അത് BJPയുടെ വിജയത്തിലുപരിയായി സുരേഷ് ഗോപിക്ക് ലഭിച്ച വ്യക്തിപരമായ വോട്ടുകൾ കൂടിയാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിൽ നിന്ന് BJP account തുറന്നത് ആശങ്കയുളവാക്കുന്ന കാര്യമാണെങ്കിലും ഞാൻ വലിയ ഭയത്തോടു കൂടിയൊന്നും കാണുന്നില്ല. കാരണം 2004-ലായിരുന്നല്ലോ PC Thomas അന്നത്തെ BJP സഖ്യത്തിൻ്റെ ഭാഗമായി മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. അന്ന് PC തോമസിന് ലഭിച്ച BJP അന്ന് ചിന്തനീയമല്ലായിരുന്നു. കോട്ടയത്തിൻ്റെ അടക്കം UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ട് പോകും എന്നുള്ളത് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിൽ മോഡിക്ക് മുമ്പേ തന്നെ അന്ന് മൂവാറ്റുപുഴ വിജയിച്ച ചരിത്രമുണ്ട്. അത് വ്യക്തിപരമായി വന്ന വോട്ടുകളാണ് എന്നുള്ള നിലയിൽ തന്നെ ഈ വിജയത്തിൽ അതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കളങ്കമായി കാണുന്നെങ്കിലും അത് ഭയമുളവാക്കുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്യുമ്പോൾ കേരളത്തിൽ ക്രമാതീതമായി പല മേഖലയിലും BJPക്ക് വോട്ട് വർദ്ധിക്കുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നതാണ്.
ഇപ്പൊ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത് 15,000 വോട്ടിനാണ് ശശി തരൂർ. വി മുരളീധരൻ ആറ്റിങ്ങൽ പരാജയപ്പെട്ടതും 15,000 വോട്ടിന് താഴെയാണ്. BJPക്ക് ക്രമാതീതമായി വോട്ട് വർദ്ധിക്കുന്നത് എന്താണ് ഇതിൻ്റെ കാരണം? ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയേണ്ട കാര്യമില്ല, പിണറായി വിജയൻ നയിച്ച ക്യാമ്പയിൻ എന്തായിരുന്നു? പിണറായി വിജയൻ നയിച്ച ക്യാമ്പയിനെ സംബന്ധിച്ചിടത്തോളം ഈ ദേശീയ പോരാട്ടത്തിൽ രാജ്യമാകെ പ്രതീക്ഷയോടുകൂടി കാണുന്ന നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട് അധിക്ഷേപിക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്, അല്ലേ? എന്ത് സന്ദേശമാണ് പോയത്? ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJPയുടെ ഡൽഹിയിലെ ആസ്ഥാനത്തും മ്ലാനതയാണ്, ക്ലിഫ് ഹൗസിലും മ്ലാനതയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. പിന്നെ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട് അതിനുശേഷം പ്രത്യക്ഷത്തിൽ തന്നെ ചില വിഭാഗങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ മാത്രമായി, യുക്തിക്ക് നിരക്കാത്ത ക്യാമ്പയിനുമായി പോയതിൻ്റെ പരിണിത ഫലമാണ് പല മണ്ഡലങ്ങളിലും CPMൻ്റെ വോട്ട് ബാങ്കിലാണ് ഇത്തവണ ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്കറിയാം, 2019 തെരഞ്ഞെടുപ്പിൽ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ CPM-ലടക്കം വോട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗം വിശ്വാസികളായിട്ടുള്ളവർ അന്ന് UDFന് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് 25 ലക്ഷം വോട്ടിന്റെ വ്യത്യാസമാണ് കഴിഞ്ഞ തവണ ഉണ്ടായ രണ്ട് മുന്നണികൾ തമ്മിൽ. സ്വാഭാവികമായി CPM-ൽ നിന്നൊരു ഷിഫ്റ്റ് ഉണ്ടായി. പക്ഷെ ഇത്തവണ കാണുന്ന എന്താണ്? ആ ഷിഫ്റ്റ് ഇത്തവണ CPM-ൽ നിന്ന് പോയേക്കുന്നത് അന്ന് UDFനായിരുന്നെങ്കിൽ ഇന്ന് പോയേക്കുന്നത് BJPയിലേക്കാണ്. എല്ലാ മണ്ഡലങ്ങളും സസൂക്ഷ്മം പരിശോധിക്കുകയാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ വളരെ വ്യക്തമാവും CPM-ന്റെ വോട്ട് ബാങ്ക് എങ്ങനെ ഇറോഡഡായി. കഴിഞ്ഞ തവണ ആരിഫിന് ചേർത്തല മണ്ഡലമാണ് വിജയം സംഭാവന ചെയ്തതെങ്കിൽ ഇത്തവണ ആ ചേർത്തല മണ്ഡലത്തിലടക്കം, കാരണം CPM-ന്റെ ഉരുക്ക് കോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന ചേർത്തലയിലടക്കം വന്നിട്ടുള്ള മാറ്റം അതിൻ്റെ സൂചനയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ, കൊല്ലം മണ്ഡലത്തിൻ്റെ കണക്ക് ഞാൻ എടുത്തു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഞങ്ങൾ 1.5 ലക്ഷം വോട്ടിന് വിജയിച്ചെങ്കിലും കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനുമായി നോക്കുമ്പോൾ CPM-ന് ഏകദേശം 2 ലക്ഷം വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, അതിന് മുമ്പുള്ള കണക്ക് ഞാൻ മൊത്തത്തിൽ എടുക്കുന്നില്ല. കാരണം ശബരിമല വിഷയം CPM തന്നെ വിലയിരുത്തിയതാണ്. ശബരിമല വിഷയം അടക്കമുള്ള വിഷയങ്ങൾ, രാഹുൽ ഗാന്ധി വന്ന വിഷയമെല്ലാം കൊണ്ട് CPM-ന് വോട്ട് ചെയ്യുന്ന ചിലർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ 2021 അസംബ്ലിയുടെ കണക്കെടുക്കുമ്പോൾ അവിടെ നിന്ന് CPM എത്രത്തോളം താഴോട്ട് പോയി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ BJPയിലേക്കുള്ള ഷിഫ്റ്റ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണെങ്കിലും ഇവിടെ CPM അല്ലെങ്കിൽ BJP വളരാനുള്ള സാഹചര്യം പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. പിണറായി വിജയന്റെ നിലപാടുകൾ തന്നെയാണ് ആ നിലയിലേക്കുള്ള BJPക്ക് ഒരു ആക്സെപ്റ്റൻസ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയം മറന്നുകൊണ്ട് BJP ഉയർത്തുന്ന, മുന്നോട്ട് വെക്കുന്ന ആ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ അതേ മറുമരുന്നുമായി നിൽക്കുന്ന നിലപാടുകൾ പ്രത്യക്ഷത്തിൽ തന്നെ അരോചകമായി തോന്നുന്ന CPM-ന്റെ ക്യാമ്പയിൻ രീതിയാണ് ഈ നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത് ആപൽക്കരമാണ്. തൃശ്ശൂരെ പരാജയം സ്വാഭാവികമായി നിങ്ങളുടെ സംശയം ഉയരുന്ന കാര്യമാണ്. ശരിയാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോയെന്ന് പറയുമ്പോൾ 10,000 വോട്ടിന് ആണ് മൂന്നാം സ്ഥാനത്ത് പോയേക്കുന്നത്, 9,000 ഇഷ്ടം വോട്ടിന് മൂന്നാം സ്ഥാനത്ത് പോയി. പക്ഷേ തൃശ്ശൂർ എന്താ സംഭവിച്ചത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം CPM vote അങ്ങോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെടും. അതാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ CPM-ൽ നിന്ന് UDF-ലേക്ക് വന്ന വോട്ട് മാറി സുനിൽകുമാറിന്റെ പഞ്ചായത്തിലടക്കം BJP lead ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ഉരുക്ക് കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്നിടത്ത് പോലും BJP lead ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഷിഫ്റ്റ് എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ സ്വാഭാവികമായി അവിടെ സുരേഷ് ഗോപി ജയിക്കും എന്ന ഒരു പ്രതീതി വന്നതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ പലതും ഭിന്നിച്ച് അല്ലെങ്കിൽ അവനൊരു കൺസോളിഡേറ്റഡ് വോട്ടിംഗ് ബെറ്റർ കാൻഡിഡേറ്റ് എന്ന് തോന്നുന്നു. അവിടെ വലിയ ആശയക്കുഴപ്പമായിരുന്നു. സുനിൽ ജയിക്കുമെന്നുള്ള ഫീല് വന്നു. അന്നേരം കുറച്ച് പേര് സുനിലിന് വോട്ട് ചെയ്തു. കെ മുരളീധരൻ ആ നിലയിലേക്ക് നേരത്തേക്കാൾ അല്പം വോട്ട് കുറഞ്ഞു. ഈ ഒരു ടൈറ്റ് കോൺടെസ്റ്റിൽ ഇതിൽ വലിയ ആശങ്കയോടുകൂടി കണ്ടിരുന്ന ഒരു സമൂഹം ആശയക്കുഴപ്പത്തിലാകുകയും അവരുടെ വോട്ട് ഭിന്നിച്ചതും കൂടെ കാരണമാണ് ആ നിലയിലേക്ക് അവിടെ പരാജയപ്പെട്ടത്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, CPM തകരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷേ CPM-ന്റെ നയങ്ങൾ ഈ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമ്പന്നമായ രാഷ്ട്രീയ സംസ്കാരത്തെ തകർത്തുകൊണ്ട് നമ്മുടെ ഒരു മതേതര കാഴ്ചപ്പാടിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് BJP വളരുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. അത് ആശങ്കയുളവാക്കുന്നത് തന്നെയാണ്.
എന്താണേലും മാധ്യമങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണയും RSP ഇപ്പോൾ ഞങ്ങളെല്ലാം പരിഹസിച്ചുകൊണ്ടിരുന്നത് നിയമസഭാ പരാജയത്തിൻ്റെ പേരിലാണല്ലോ. 0 കിട്ടിയ പാർട്ടി എന്തെങ്കിലും വാ തുറന്നു കഴിഞ്ഞാൽ ഇയാളിപ്പോൾ ഇവിടുന്ന് വന്ന് തോറ്റിരിക്കുമല്ലയോ. എന്താണേലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടെ RSPയും CPM ഒക്കെ കേരളത്തിൽ ഒന്നും ഒരുപോലെ ആയല്ലോ. ഞങ്ങൾക്ക് ഒന്ന്, CPM ഒന്ന്, ആ നിലയിൽ മാറിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കൊല്ലത്ത് 65,000 വോട്ട് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ് പോൾ ചെയ്തത്. 65,000 വോട്ട് കുറവ് പോൾ ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണത്തേനേക്കാൾ ഞങ്ങൾക്ക് എൻ്റെ കണക്കുണ്ട്, ഭൂരിപക്ഷം അത് തന്നെയാണെങ്കിലും 65,000 പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ 60,000 വോട്ട് BJPക്ക് കൂടി. 1,20,000 വോട്ട് CPM കുറഞ്ഞപ്പോൾ 60,000 വോട്ട് പോൾ ചെയ്തില്ല, 60,000 വോട്ട് BJPക്ക് കൂടി.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തോന്നുന്നില്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
അല്ല, അവർക്ക് ഇനിയും തോന്നിയില്ലെങ്കിൽ പിന്നെന്താ ചെയ്യാനൊക്കുന്നത്? ഇനിയും ബോധ്യപ്പെടുന്നില്ലെങ്കിൽ, ഇനിയും ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ള നിലയിൽ പോവുകയും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് അവരുടെ കേഡറിനെ എന്താണ് CPM BJP Modi ഭക്തും പിണറായി ഭക്തും തമ്മിലുള്ള എന്ത് വ്യത്യാസം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം? രണ്ട്, ഒന്ന് ഇടതുപക്ഷം എന്ന പേരിൽ ഈ പിണറായി ഭക്തന്മാരായി മാറുന്ന ഇതാണ് അതിൻ്റെ ദുഷ്കരമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു CPM നേതാവ്, DYFIയുടെ ഒരു നേതാവ് ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ UP-യിലുള്ള ജനങ്ങളുടെ പ്രബുദ്ധത പോലും തൃശ്ശൂരെ ജനങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ് കൂട്ടത്തിൽ പറഞ്ഞ് ഞങ്ങൾ അഞ്ചെങ്കിലും ജയിക്കുമെന്ന് വിചാരിച്ച നിരാശ. ഞാൻ പറഞ്ഞ് നിങ്ങൾ ഓരും തമ്മിൽ എന്താ വ്യത്യാസം? ഈ കൊള്ളരുതായ്മയൊക്കെ നടന്നിട്ടും നിങ്ങൾ പിണറായി വിജയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതും അവർക്കെന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞ പോലെ ഈ ഭക്തർ മാറിയിട്ട് രാഷ്ട്രീയം ഇവിടെ ഇല്ലാതാകുന്നു. മോഡി മോഡി ഗ്യാരണ്ടി അടക്കം മോഡി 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 എന്ന് പറഞ്ഞെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇത് പിണറായി പിണറായി പിണറായി, എൻ്റെ തല എൻ്റെ ഫുൾ ഫ്രെയിം, എൻ്റെ തല എൻ്റെ ഫുൾ ഫ്രെയിം അല്ലേ, ഇത് രണ്ടുപേരുടെയും നിലപാടുകൾ, പിന്നെന്താ വ്യത്യാസം? അതിന് ഏറ്റ തിരിച്ചടിയാണെന്ന് സമ്മതിക്കാതെ പോകുന്നത് ഞങ്ങൾക്ക് നല്ലതാണ്, പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് നല്ലതാണോ എന്ന് അവർ പരിശോധിക്കണം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലും കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ മാറ്റങ്ങളുണ്ടാവും. മാണി ഗ്രൂപ്പിനൊക്കെ വലിയ പരാജയം നേരിട്ടു.
ഇപ്പം ഞങ്ങളത് ചിന്തിക്കേണ്ട സമയമില്ല. തീർച്ചയായിട്ടും UDF ശാക്തീകരിക്കപ്പെടുന്ന ഏതൊക്കെ സാധ്യതകളുണ്ടോ അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ, ഏതെങ്കിലും കക്ഷികളെ ചേർത്തോ ചേർക്കാതെ അല്ല, ഈ തെരഞ്ഞെടുപ്പ് വിജയവും പരാജയവും ഞങ്ങൾ പഠിച്ചിട്ട് കൂടുതൽ കരുത്താർജിച്ച് എങ്ങോട്ട് എങ്ങനെ പോകാൻ ഒക്കും എന്നുള്ളത് തന്നെയായിരിക്കും ഞങ്ങളുടെ ഇതിൽ. അതിനെന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതാത് സമയങ്ങൾ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നത്.
ഈ തൃശ്ശൂരെ കോൺഗ്രസിനുള്ളിലെ ഒരു പ്രശ്നങ്ങൾ കൂടിയല്ലേ ഈ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്? കാരണം മുരളീധരൻ ആ ഘട്ടത്തിൽ തന്നെ പല കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതൊന്നും പക്ഷെ പരിഹരിക്കപ്പെടുകയൊന്നും ഉണ്ടായില്ല. ഇന്നലെ അദ്ദേഹം പറയുകയും ചെയ്തു.
അല്ല, തൃശ്ശൂര് പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ ഞാൻ ഈ കൊല്ലത്തിരുന്ന് ഞാൻ പഠിച്ചതാണ് ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ. കഴിഞ്ഞ തവണ വോട്ട് വന്നതും അതിൽ നിന്ന് മാറിയതും അതിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വേണ്ടി ലഭിച്ച വോട്ടുകൾ, പല ന്യൂനപക്ഷ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചതായി വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ മനസ്സിലാകും. അതൊരു വ്യക്തിയോടുള്ള താല്പര്യം. അതാണ് ഞാൻ പറഞ്ഞ മൂവാറ്റുപുഴ പണ്ട് ജയിച്ചപ്പോഴും PC തോമസിനോട് ഉണ്ടായിരുന്ന താല്പര്യം വെച്ച് അന്ന് ജയിച്ചിട്ടുണ്ട്. അതുണ്ട്, അതിനകത്ത് എല്ലാ ഘടകങ്ങളും വരും. തീർച്ചയായിട്ടും ഇത് പരിഗണിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, 1 ലക്ഷം വോട്ട് പോയിട്ട് 10,000 വോട്ട് മറിക്കാൻ ശേഷിയുള്ള ഏതെങ്കിലും നേതാവ് അവിടെ ഉണ്ട് വോട്ട് മറിച്ച് എന്നെനിക്ക് തോന്നുന്നില്ല. ആ നിലയിലേക്കുള്ള സംഘടിതമായ വോട്ട് മറിച്ചായിട്ട് നമുക്കിവിടെ വിലയിരുത്താൻ പറ്റുന്നില്ല. ബാക്കി പഠിച്ചിട്ട് വേണം ആ കാര്യങ്ങൾ പറയേണ്ടത്.
മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തൽക്കാലം മാറി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പരാജയം.
കെ മുരളീധരനെ പോലെ ഒരു അംഗീകാരമുള്ള ഒരു നേതാവ്, അത് ഒരു സത്യം പറഞ്ഞാൽ ഒരു നല്ല പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് ചെയ്യുന്ന ഒരു നേതാവ്, സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വഹിക്കാൻ പോലും തയ്യാറായി ആണ് നേമത്ത് വന്ന് മത്സരിച്ചത്. വീണ്ടും ആ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷെ പരാജയപ്പെടുന്ന ഒരാളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. ആ മാനസികാവസ്ഥയിൽ നിന്ന് പറയുന്നത് ആ വേദന നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ സ്വാഭാവികമായിട്ട് ആ വികാരം മാറും. കെ മുരളീധരൻ പൊതുരംഗത്ത് മുൻപന്തിയിൽ നിൽക്കേണ്ട ആളാണ്, കേരളം അംഗീകരിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്.
കെ മുരളീധരനെ ചാവേറായി ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് പറയുന്നുണ്ട്.
അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം വടകര MP ആയിട്ടിരിക്കുമ്പോൾ നേമത്ത് വന്ന് മത്സരിക്കാൻ കാണിച്ച ആ തൻ്റെ ഇടമുണ്ടല്ലോ, അതുവഴി BJPക്ക് കേരളത്തിലാകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്തുന്ന നിലയിലേക്ക് ആ പോരാട്ടം കൊണ്ടുപോയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അദ്ദേഹം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അദ്ദേഹം കൂടെ തീരുമാനിച്ചിട്ടാണ് തൃശ്ശൂരേക്ക് വന്നത്. സ്വാഭാവികമായി കെ കരുണാകരൻ്റെ ലീഡറുടെ തട്ടകം എന്നുള്ള നിലയിൽ അവിടെ വിജയിക്കേണ്ടതാണ്. പക്ഷേ ചില രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലല്ലോ. അവിടെ വന്ന ഒരു സുരേഷ് ഗോപിയുടെ ഒരു സിമ്പതി അടക്കമുള്ള പല കാര്യങ്ങൾ, സിനിമാ താരമെന്നുള്ള പരിവേഷവും സിമ്പതിയും പലരെയും ആകർഷിച്ച് എന്നുള്ളത് വ്യത്യസ്ത ഘടകം. അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നില്ല. അവിടെയാണ് CPM-ന്റെ വോട്ടിന്റെ ഷിഫ്റ്റ് ഉണ്ടായത്. അവിടെ ഭരണവിരുദ്ധ വികാരവും അവരെ സഹായിച്ചു, തുണച്ചു. മൈനോറിറ്റി വോട്ട്സ് CPM-ലേക്ക് ഈ ആര് സുരേഷിനെ തോൽപ്പിക്കാൻ പ്രാപ്തൻ ആര് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ കുറേ മൈനോറിറ്റി വോട്ട്സ് സുനിൽകുമാറിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പിടിച്ചു നിന്നത്. ഭീകരമായ പഞ്ചായത്തുകൾ, ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള പഞ്ചായത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം BJP-യിലേക്ക് പോയി എന്നുള്ളത്. ഞാൻ ഒരു സമുദായത്തിൻ്റെ പേരെടുത്ത് ഞാൻ പറയാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ആറ്റിങ്ങൽ, അടക്കം, ആലപ്പുഴ അടക്കം. എന്തിന്, ഞാൻ ഇന്ന് ഒറ്റ നോട്ടത്തിൽ രാവിലെ നോക്കിയപ്പോൾ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത ചവറയിലെ ചില പഞ്ചായത്തുകളിൽ ചില ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് BJP വന്നിരിക്കുന്നു. ഒരിക്കലും കേരളത്തിലെ ഏറ്റവും വോട്ട് കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് ചവറ. അവിടെ പോലും ഈ പറയുന്ന മേഖലകളിൽ രണ്ടാം സ്ഥാനത്ത് BJP വന്നിരിക്കുന്നു. LDF മൂന്നാം സ്ഥാനത്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ, CPM-ന്റെ രാഷ്ട്രീയം എന്ന് ആലോചിച്ചു. ഇന്ത്യ രാജ്യത്തെ മുഖ്യമന്ത്രിമാരെ നിങ്ങൾ പരിശോധിക്കുക. ബാക്കി എല്ലാവരും അവരവരുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് താൻ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിക്കോ പാർട്ടിക്കോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായിക്കാൻ പോയിട്ടുണ്ട്. പോയിട്ടില്ലാത്ത ഒരേ ഒരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് പിണറായി വിജയനാണ്. നവീൻ പട്നായിക്ക് പോയോന്ന് എനിക്കറിയില്ല, പുള്ളിക്ക് വേറെ കാര്യമില്ല. പക്ഷേ ഇതിന്റെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ദേശീയ തലത്തിൽ സീതാറാം യെച്ചൂരി പറയുകയും അവരുടെ പാർട്ടിയുടെ ജീവൻ മരണ പോരാട്ടം നടന്ന പശ്ചിമ ബംഗാളിൽ പോയില്ല. എന്താ തമിഴ്നാട്ടിൽ പോകാഞ്ഞത്? CPM-ന്റെ ഏറ്റവും ഉന്നതാധികാര സമിതിയുടെ അംഗവും ആകെ ഇന്ത്യ രാജ്യത്തുള്ള മുഖ്യമന്ത്രിയുമാണ്. ഒരു സ്പേസ് ഉണ്ടല്ലോ, എന്തേ പോകാഞ്ഞത്? അന്നേരം ആ വെക്കേഷന് പോയത്. പിന്നെ അതിൽ നിന്ന് തന്നെ ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? കോൺഗ്രസ് വരരുതെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ഒരു കാരണവശാലും കോൺഗ്രസ് വരരുതെന്നുള്ള ആഗ്രഹം തന്നെയാണ്. എല്ലാവർക്കും അതാന്ന് പറയില്ല. കേരളത്തിലെ CPM-നെ നയിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതാണ് ഉല്ലാസയാത്രയ്ക്കുള്ള ടൈം അന്ന് തന്നെ തീരുമാനിച്ചത്.
ഇനിയിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്, അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ
അല്ല, ഇപ്പൊ ഇന്നലെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഇത് കഴിഞ്ഞ് നമുക്ക് തുടങ്ങാം.
അടുത്ത വർഷമായി.
തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ ഘടകങ്ങൾ വളരെ വ്യത്യസ്തമാണ്, പ്രാദേശിക ഘടകങ്ങളാണ്. അത് യഥാർത്ഥത്തിലൊരു സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലായിട്ടൊന്നും അതിനെ കാണാൻ സാധിക്കത്തില്ല, പ്രാദേശിക ഘടകങ്ങളാണ്. പക്ഷേ UDF ഒത്തിരി മുന്നൊരുക്കം ചെയ്യേണ്ടത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കാണ്. പലപ്പോഴും അനൈക്യം, ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, കുറേ റിബലുകളുണ്ടാവും, കുറേ അധികം സീറ്റ് തോക്കും. തോറ്റ് കഴിയുമ്പോൾ അടുത്ത 3 മാസം 4 മാസം കഴിഞ്ഞ് വരുന്ന അസംബ്ലി ഇലക്ഷന് ഈ തോറ്റവരെല്ലാം കൂടെ UDF-നെ അങ്ങ് തോപ്പിക്കുകയും ചെയ്യും. ഇതാണ് രീതി. അതുകൊണ്ട് അതിന് മുന്നൊരുക്കം ചെയ്തേ പറ്റൂ. അത് ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അത് തീർച്ചയായിട്ടും ഗൗരവത്തിലെടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ ചവറയിലെ പല സ്ഥലത്തും BJP രണ്ടാം സ്ഥാനത്ത് വന്നു എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ട്.
ചില ബൂത്തുകളിൽ അല്ല, വ്യാപകമായിട്ടല്ല, ചില ബൂത്തുകളിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചു. പക്ഷേ ചവറയിൽ അവിടെ അല്ല UDF ആണല്ലോ ഒന്നാമത്. അവിടെ ഒന്നാമത് UDF ആയതുകൊണ്ട് ഞങ്ങൾക്ക് സമ്മാനിക്കാമല്ലോ.